കണ്ണൂർ ചിറ്റാരിപ്പറമ്പിലെ ക്വാറിയിൽ ലോറിക്ക് മുകളിൽ മണ്ണിടിഞ്ഞു വീണ് ഡ്രൈവർ മരിച്ചു. നരവൂർ പാറ സ്വദേശി സുധിയാണ് മരിച്ചത്. ബിജീഷ് ഗോവിന്ദൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ബിജീഷ്, അതിദാരുണമായ സംഭവം, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ജീന, ചിറ്റാരിപ്പറമ്പ് കുമ്പളത്തൊടി എന്ന് പറയുന്ന സ്ഥലത്ത് അല്പം മുൻപാണ് ഈ അപകടം സംഭവിച്ചത്. നരവൂർപ്പാറ സ്വദേശി സുധിയാണ് മരിച്ചത്. ലോറി ഡ്രൈവറാണ് സുധി. സുധി ഒപ്പം തന്നെ ഈ ചെങ്കൽ ലോറിയിൽ കയറ്റുന്ന ജോലി കൂടി ചെയ്തിരുന്നു. അത്തരത്തിൽ ലോറിയിലേക്ക് ചെങ്കൽ കയറ്റുന്ന സമയത്താണ് ചെങ്കൽ ഈ ക്വാറിയുടെ ഒരു ഭാഗം ലോറിക്കകത്തേക്ക് ഇടിഞ്ഞു വീണത്. ലോറിയുടെ പിൻഭാഗം, അതായത് കല്ല് കയറ്റുന്ന ആ ഭാഗം മുഴുവൻ മണ്ണിനടിയിൽ അകപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിനകത്തായിരുന്നു സുധി ഉണ്ടായിരുന്നത്. മണ്ണിനടിയിൽ പൂർണ്ണമായും പൂണ്ട രൂപത്തിലായിരുന്നു സുധി ഉണ്ടായിരുന്നത്. തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി സുധിയെ പുറത്തെടുത്തു. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും സുധി മരണപ്പെട്ടു എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരം. മറ്റാരും ഈ അപകട സമയത്ത് ലോറിക്കടുത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള മറ്റ് അപകടങ്ങൾ, ദുരന്തങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം.